പന്തളം ഉം, പോലീസ് സ്റ്റേഷൻ ആ, ജനമൈത്രി ഈ സമിതിയുടെയും ആ, പന്തളം പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി ആ, പോലീസ് ഉദ്യോഗസ്ഥരുടെയും ആഭിമുഖ്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഓണം വളരെ വിപുലമായി ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ, ഓണം ആഘോഷിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും നിർധനരായ ആളുകളെ കണ്ടെത്തി അവരോടൊപ്പം ഓണം ആഘോഷിക്കാനാണ് ആ, പന്തളം പോലീസ് തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൂറോളം ആ, ഭക്ഷ്യധാന്യ കിറ്റുകളും പച്ചക്കറി കിറ്റുകളും അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്ക് വീടുകളിൽ എത്തിച്ച് നൽകുന്ന പ്രോഗ്രാമാണ് അപ്പോൾ ഇന്ന് നമ്മളോട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ജനമൈത്രി സമിതിയിലെ എല്ലാ അംഗങ്ങളും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് നമ്മൾ അവരുടെ ഭവനത്തിലേക്ക് ചെന്ന് അവരുടെ ഒപ്പം പങ്കെടുത്ത് അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് നമ്മൾ ഈ കിറ്റുകൾ വിതരണം ചെയ്യുകയാണ്. പന്തളം ജനമൈത്രി പോലീസ് ജനമൈത്രി സമിതിയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിലാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ലഹരിക്കെതിരെ നമ്മൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റും ഫ്ലാഷ് മോബുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും ഈ വർഷം തന്നെ നിരവധി നമ്മൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അശരണരായ ആളുകളെ വീടുകളിൽ നോക്കാനും പരിചരിക്കാൻ ആരുമില്ലാതെ ഉള്ള ആറേഴ് ആളുകളെ ഇപ്പം തന്നെ നമ്മൾ പല സെൻറ്ററുകളിലേക്ക് അവരുടെ നേതൃത്വത്തിൽ പല സെൻറ്ററുകളിലേക്ക് മാറ്റി അവർക്കൊരു താമസിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ബാക്കിയുള്ള ജീവിത സമയം നല്ല രീതിയിൽ താമസിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ട്രാഫിക് ബോധവൽക്കരണങ്ങളും നമ്മുടെ ട്രാഫിക് ബോർഡുകളും എല്ലാം സ്ഥാപിച്ച് കൃത്യമായിട്ട് ബീറ്റുകൾ പോയി അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് നമ്മൾ സ്ഥലത്ത് ചെന്ന് തന്നെ പരിഹരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ജനമൈത്രി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ആയിട്ടാണ് ഇന്ന് ഒരു ഓണാഘോഷവും. ആ ഓണാഘോഷം വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ സമൂഹത്തിൽ സഹായം ആവശ്യമുള്ള ആളുകളോടൊപ്പം ആഘോഷിക്കാമെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ജനമൈത്രി അംഗങ്ങൾ നമുക്ക് പണം കണ്ടെത്തി ഈ ഒരു പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നത്. അപ്പം ഈ ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണത്തിന് എല്ലാവർക്കും വളരെ വിപുലമായ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയംഗമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. പന്തളം, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ.
ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലണ്ട് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.